ഹായ്, ഇത് നമ്മുടെ കല്ലമ്പലം സൈറ്റാണ്, ട്രിവാൻഡ്രം ജില്ലയിലുള്ള കല്ലമ്പലം സൈറ്റ്. അപ്പോൾ നമ്മൾ വീട് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫസ്റ്റ് ടൈമായിട്ടാണ് വരുന്നത്. വീടിരിക്കലിന് അന്ന് വരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഇവരുടെ ഒരു ചെറിയൊരു ഫീഡ്ബാക്ക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മളെ മമ്മുക്ക, ഹൗസ് ഓണർ. ആളിവിടെ ഈ ഒരു പിക്ചറിലേ ഉണ്ടായിരുന്നില്ല ഇത്ര കാലം വരെ. ഞങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് അവരെ കാണുന്നത്. അതുപോലെ തന്നെ അവരെ വൈഫ്, ഇത് ഉമ്മ. അപ്പോൾ ഇന്ന് യാദൃശികമായിട്ട് വന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ജസ്റ്റ് നമുക്ക് മമ്മൂക്കനോട് നമ്മളെ ഈ ഒരു വീട് വർക്കിൻ്റെ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് മിൻഹാജ് ബിൽഡേഴ്സ് ചെയ്തു തന്നതിൻ്റെ ഒരു ഫീഡ്ബാക്ക്, വീട് ഇഷ്ടപ്പെട്ടോ, പ്ലാൻ ഇഷ്ടപ്പെട്ടോ, ഞങ്ങളെ ഇഷ്ടപ്പെട്ടോ, ഞങ്ങളെ വർക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ചോദിക്കാം. മമ്മുക്ക പറയും, എന്താണ് വിശേഷം?
അൽഹംദുലില്ലാ, റാത്താണ്. എന്താ പറയാ, മൊത്തത്തില് ഒരുപാട് ഇങ്ങനെ ആഗ്രഹിച്ചൊരു വീട് എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാനും വൈഫും നിന്നിരുന്നത്. ഇത് ആർക്കെങ്ങനെ കൊടുക്കുമെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ പുറത്തല്ലേ, വിദേശത്തല്ലേ. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ടാണ് അൽഹംദുലില്ലാ ഇങ്ങനെ മാഡത്തിനെ പരിചയപ്പെടാനും മാഡത്തിനെ ഏൽപ്പിക്കാനും പറ്റിയത്. ഞാൻ ഇതിലേക്ക് ഒന്നും അറിഞ്ഞിട്ട് തന്നെ ഇല്ല. പക്ഷെ ആ വീടിന്റെ മൊത്തം നമ്മൾ വിചാരിച്ചതിലും അപ്പുറം അൽഹംദുലില്ലാ ഹയറായിട്ട് നല്ല രീതിക്ക് ചെയ്തെന്ന് ഒരുപാട് thanks അൽഹംദുലില്ലാ.
ഓക്കെ, ഞങ്ങൾ ഇതിൻ്റെ ഇടയിലൊരു വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാനൊരു ഫീഡ്ബാക്ക് അതിന് മുൻപ് എടുത്തിട്ട് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹമാണ് ഇദ്ദേഹം, അതിൽ കറക്റ്റായിട്ട് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. ഇത് നമ്മളെ ഇത്രയും ടൈം ഫസ്റ്റ് മുതൽ നമ്മളെ വീട് വർക്ക് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെയും ഞങ്ങളെ കൂടെ ഞങ്ങളോടൊപ്പം തന്നെ നിന്നിട്ടുണ്ടായിരുന്നതാണ്. വൈഫായിരുന്നു ഇവിടുത്തെ ഇൻചാർജ് മൊത്തം കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അപ്പോൾ ആളും ഇതിനു മുൻപ് നമുക്ക് ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു റാഹത്താണെന്നുള്ളത്. എന്നാലും ഒന്നും കൂടി ചോദിക്കാം, എന്താണ് വിശേഷം പറയൂ.
അൽഹംദുലില്ലാ, ഇങ്ങനെയൊരു വീട് ഇതേപോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയതിൽ അതിൽ നമ്മൾ രണ്ട് ഭാഗത്തു നിന്നുള്ള എഫേർട്ടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ, from the beginning to end നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ച് അതേപോലെ ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി സജഷൻസ് എല്ലാം കേട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും അങ്ങനെയാണ് ഇതിൽ ഡിസൈഡ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ,
ഓരോ വർക്കുകളും അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീട് നമുക്ക് റെഡിയാക്കി തന്നതിൽ അൽഹംദുലില്ലാ, പടച്ചോൻ അനുഗ്രഹിച്ച് നിങ്ങൾക്കാണ് അതിൻ്റെ credit.
thank you thank you. ഞാൻ അതെ അതെ,
പിന്നെ നാസറൊക്കെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. നാസറൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്താതിരിക്കാൻ പറ്റില്ല.
ഇല്ല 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 ഇല്ല,
ഇതിന്റെ ഏറ്റവും വലിയൊരു ബ്രെയിൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെയാണ്.
അതെ, ഇതിന്റെ ബാക്ക് ബോൺ, ഈ മിൻഹാജ് ബിൽഡേഴ്സിന്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ നാസറൊക്കെയാണ്.
അതെല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇക്ക തന്നെയാണ് കംപ്ലീറ്റ് കാര്യങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി ഫുൾ ടൈം കമ്മ്യൂണിക്കേഷൻസ് പ്രോപ്പറായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്.
ഹൗസ് വാമിങ് വരുന്നതിന്റെ തലേന്ന് തന്നെ രാത്രി ഉറങ്ങിയിട്ട് തന്നെയല്ല ഇവിടെ മണ്ണിടലും കാര്യങ്ങളൊക്കെ ആയിട്ടും പാതി രാത്രി മഴയാണെങ്കിലും ആ നേരത്ത് ഇവിടെ ഇങ്ങനെ ഏത് നേരം ഉണ്ടാവും.
അതെ അതെ,
ഉറക്കമെന്ന് പറയുന്ന കാണുമെന്ന് സംശയമാണ്.
അന്ന് 2 മണി വരെ, പുലർച്ചെ 2 മണി വരെ അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു.
അത്രയും രീതിക്ക് എഫേർട്ട് എടുത്തിട്ട്
മണ്ണ് കിട്ടാനൊക്കെ ഉള്ള കുറച്ച് അതുണ്ടായിരുന്നു.
ആ പറയുന്ന ടൈമിന് ആ വർക്ക് ആ സമയത്ത് ഞാൻ തന്നെ ഒരു ഡൗട്ടായി പോയി. അവസാനം ഈ ടൈമിന് എങ്ങനെ ഈ വർക്ക് തീർക്കുമോ എന്ന് എനിക്കൊരു സംശയമായി പോയിട്ടും ആ ടൈമിന് അത് തീർത്ത് തന്നു.
തീർന്നല്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ.
അൽഹംദുലില്ലാ, അതൊക്കെ പറയാതിരിക്കാൻ വയ്യ ആ ഒരു വർക്കുകളൊക്കെ.
അതെ.
അൽഹംദുലില്ലാ.
അപ്പൊ ഇത് നമ്മളെ ഉമ്മ. ഉമ്മ നാലഞ്ച് പ്രാവശ്യമാണ് ഞാനിവിടെ സൈറ്റുകളിലേക്ക് വന്നിട്ട് കണ്ടത്. നമ്മൾ ഫസ്റ്റ് കുറ്റിയടിക്കുന്ന സമയത്ത് ഒക്കെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ അവിടെ താമസിക്കുന്ന സ്ഥലത്തായിരുന്നു അവരുണ്ടായിരുന്നത്. ഇടയിലിടയിൽ എപ്പോഴെങ്കിലൊക്കെ വരും. അപ്പോൾ ഉമ്മ, എന്താണ് ഞങ്ങളെ പറ്റിയുള്ള അഭിപ്രായം?
പ്രായം മക്കൾ പറഞ്ഞത് തന്നെ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
റാഹത്താണ്.
റാഹത്താണ്, അൽഹംദുലില്ലാ.
ഓക്കെ, മാഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾ ഇത്രയും ദൂരെ നിന്ന് കുന്നംകുളം, തൃശ്ശൂർ ഭാഗത്തുള്ള കുന്നംകുളത്ത് നിന്നും ഇത്രയും ദൂരേക്ക് ഇവിടെ അവരൊരു വർക്കിന് വേണ്ടിയിട്ട് അത്രയും വിശ്വസിച്ച് ഞങ്ങളെ വർക്കുകൾ ഏൽപ്പിച്ചതിനും ഞങ്ങളോട് കൂടെ ഇതുപോലൊരു വീട് വർക്ക് തീർത്തതിലിരിക്കാൻ പറ്റിയതിനും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ മനസ്സ് നിറഞ്ഞ thanks. ഇനി ഈ വീട് വർക്കായി ബന്ധപ്പെട്ടിട്ട് എന്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻ ഫ്യൂച്ചറിൽ സർവീസിങ്ങോ എന്തുണ്ടെങ്കിലും നമ്മളെ വിളിക്കാവുന്നതാണ്. ഞങ്ങൾ വിളിപ്പുറത്തുണ്ടാവും. ഇത് കഴിഞ്ഞിങ്ങനെ പോവില്ല, ഈ ഒരു ബന്ധം എന്നും നിലനിൽക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
ഇൻഷാ അല്ലാ. എന്നും ഉണ്ടാവണം, എന്നും ഉണ്ടാവണം മേഡം, അതാ പറയാനുള്ളത്.
അപ്പോൾ okay, thank you, bye bye. ഇനി അപ്പുറത്തിരിക്കൂ, ആരാണിത് വീഡിയോ എടുക്കുന്നത്?
ക്യാമറാമാൻ നാസറിനോടൊപ്പം മിൻഹാജ് ബിൽഡേഴ്സ്. ഓക്കെ.